ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു മൂന്ന് ഐറ്റംസാണ് കാണിക്കാനുള്ളത്. 60 സൈസിലും പിന്നെ സാധാ ജംബോ, അതേപോലെ തന്നെ റയോൺ, ഹെവി റയോൺ, ഈ ഒരു മൂന്ന് ഐറ്റംസാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഹെവി റയോൺ ആണ് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് 330 രൂപ ഉള്ളൂ കേട്ടോ. 330 റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് പറഞ്ഞുതരാം. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ഇത് ചെസ്റ്റ് ഇതിൻ്റെ ഒരു 50 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് 52 വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിൽ ഏകദേശം ഒരു 4 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 330 രൂപയാണ് വരുന്നത് ഒരു പീസിന്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത കളറാണ്. പിന്നെ ഹോൾസെയിൽ റേറ്റിന് വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ വന്ന് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളതിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇത് 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മോഡലിൽ വരുന്നത് 4 കളറാട്ടോ വരുന്നത്. അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ 50 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് 52 വരുന്നുണ്ട്. 15 ഇഞ്ച് സ്ലീവ് വർക്കും 56 ഇഞ്ച് ഇറക്കും. അപ്പോൾ ഒരു മോഡലിൽ 4 പീസാണ് വരുന്നത്. അപ്പോൾ നാലാമത്തെ ഒരു കളേഴ്സാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി അളവാണ്, നല്ല ഹെവി റയോണുള്ള മെറ്റീരിയൽ. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ ഇട്ടുന്നത് ആവശ്യക്കാർ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമ്മൾ കാണിക്കുന്നത് വേറൊരു മോഡലാണ്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. 46. ഇതിൻ്റെ അളവ് 46 കേട്ടോ വരുന്നത്. ഹിപ് സൈസ് ഒരു 50 വരുന്നുണ്ട്. സ്ലീവ് വർക്ക് ഒരു 14 വരുന്നുണ്ട് കേട്ടോ ഈ ഒരു മോഡല്. ഇതിലും 4 കളറാണ് ഉള്ളത് കേട്ടോ. ഇത് ഫസ്റ്റ് കാണിച്ചതിൻ്റെ വീതി ഇല്ല കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് ഹിപ് സൈസ് 50 കിട്ടുന്നുണ്ട്. 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. ഇതിലും 4 കളറാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ കാണിക്കുന്നത് ജംബോ സൈസാണ് കാണിക്കുന്നത് കേട്ടോ. ജംബോയിലാണ് ഐറ്റംസ് കാണിക്കുന്നത്. ജംബോ സൈസാണ് കേട്ടോ വരുന്നത്. ജംബോ സൈസാണ്. 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാണിക്കുന്നത് കേട്ടോ. ജംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അളവ് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് വീഡിയോസിൽ ഇട്ടിരുന്നു. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ആവശ്യപ്പെട്ടപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റംസാണിത്. ഇത് 60 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. 60 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 56 ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ്, 56 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ ഹിപ്പ് സൈസ് വരുന്നത് 30 ഹിപ്പ് സൈസ്, അപ്പോൾ 60 ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. 60 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. നല്ല തടിയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കണം. ഹിപ്പ് സൈസൊക്കെ അത്യാവശ്യം ഉള്ളതാണ്. 18 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടും, കാരണം തുണി കുറച്ച് ഓവർ വരുന്നതാണ്. അപ്പോൾ 290 റുപ്യാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലും കാണിച്ചിരുന്നു. 290 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. എല്ലാത്തിനും കൂടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഒന്നെന്നെ എടുക്കണം എന്നില്ല, ഒരു മോഡൽ തന്നെ മൂന്നെണ്ണം എടുക്കണം എന്നൊന്നുമില്ല. 290 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ 4 കളേഴ്സ് അങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഞാനൊരു ഫുൾ സ്ലീവിൽ ഐറ്റംസ് കാണിക്കാൻ കേട്ടോ. ഫുൾ സ്ലീവാണ്, നല്ല അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് കയ്യിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇത് ഉള്ള ഐറ്റംസാണ്. ഇത് 56 ഇഞ്ച് സാധനം കേട്ടോ. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. 48 ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 48 വരുന്നത് കേട്ടോ. 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ്. ഹിപ്പ് സൈസ് ഒരു 28, 56 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം. ഫുൾ സ്ലീവാണ്. റേറ്റ് വരുന്നത് 280. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് നിങ്ങൾ 3 പീസ് എടുത്തോളി. ഇതിനൊക്കെ നിങ്ങൾക്ക് എടുക്കുന്ന എടുക്കാം. മിക്സ് ചെയ്ത് 3 പീസ് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി തുണിയിൽ മെറ്റീരിയലാണ്. ഫുള്ള് അത് മോശമുള്ളതൊന്നുമല്ല, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ ഷോപ്പൊക്കെ സ്ഥലമൊക്കെ പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പ് വരുന്നത്. പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മാത്രം എടുത്ത് വെപ്പിക്കട്ടോ. ആവശ്യമില്ലാത്തവർ വെറുതെ മെസ്സേജ് ഇട്ടിട്ട് ആളെ ഇടങ്ങറാക്കല്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ എത്ര ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.